കാലം സത്യം തെളിയിക്കും. എത്ര മൂടിവെച്ചാലും സത്യം പുറത്തുവരും. ഈ പ്രയോഗങ്ങളെ യാഥാർത്ഥ്യമാക്കുന്നതാണ് Keralam കണ്ട ഏറ്റവും വലിയ കൊലപാതക പരമ്പരയിലെ ഒരു പ്രതി ഒടുവിൽ പിടിക്കപ്പെട്ടത്. koodathayi കൊലപാതക പരമ്പര നടത്തിയ Jolly എന്ന വൻ കുറ്റവാളി. ഒരു സിനിമാ കഥയെപ്പോലും വെല്ലുന്ന ക്രൈം സ്റ്റോറി, അതാണ് Jolly യുടെ ജീവിതകഥ. അതിനു വേണ്ടുന്നതായ എല്ലാവിധമായ നിഗൂഢതയും എരിവും പുളിവും അതിനുണ്ടായിരുന്നു. പക്ഷെ യഥാർത്ഥത്തിൽ നഷ്ടമായത് 6 മനുഷ്യജീവനുകളാണ്. അതാണ് ഏറ്റവും ക്രൂരമായ സത്യം. Koodathayiയുടെ ചുവടുപിടിച്ച് നിരവധി ടെലിവിഷൻ പരമ്പരകൾ തന്നെയുണ്ടായി. ഇപ്പോൾ Jolly യുടെ ജീവിതം ഒരു documentary സീരീസാക്കി ഇറക്കിയിരിക്കുന്നു. Curry and Cyanide എന്ന പേരിൽ OTT പ്ലാറ്റ്ഫോമായ netflix ആണത് റിലീസ് ചെയ്തത്. പൊന്നാമറ്റത്തെ റോയ് തോമസിന്റെ ഭാര്യ Jolly Joseph 17 വർഷത്തിനിടെ ഭർത്താവിനെ മറ്റു കുടുംബാംഗങ്ങളെയും കൊന്നതിനെക്കുറിച്ചാണ് ഈ documentary ചിത്രം. ദേശീയ പുരസ്കാര ജേതാവും മലയാളിയുമായ christo tomy യാണ് സംവിധാനം. 6 പേരെ കൊലപ്പെടുത്തിയതിന് Jolly Joseph ഇനെ അറസ്റ്റ് ചെയ്യുമ്പോൾ അത് കണ്ടുകൊണ്ട് നിൽക്കുന്ന മകനിൽ നിന്നാണ് സീരീസ് തുടങ്ങുന്നത്. എല്ലാത്തിനും കാരണമായത് Jolly യുടെ ഭർത്താവ് റോയിയുടെ അനുജത്തിയും. തങ്ങളുടേത് പ്രിയപ്പെട്ടവരോടുള്ള ഒരു നിയോഗമായിരുന്നു എന്നാണ് അവരുടെ വിശ്വാസം. Curry and Cyanide എല്ലാം അറിഞ്ഞുകൊണ്ടും അതിന്റെ ആഴങ്ങളിലേക്ക് കടന്നു ചെല്ലാൻ ശ്രമിക്കുന്ന ഒരു ചെറു സീരീസ് മാത്രമാണ് നമുക്ക്. കേസുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പലരും documentary യിൽ വന്നു കൃത്യമായി വിശദീകരണങ്ങൾ നൽകുന്നുണ്ട്. അതിൽ തന്നെ ഏറ്റവും ഉറച്ച ശബ്ദം റോയിയുടെ സഹോദരി രഞ്ജിയുടേതാണ്. സ്വന്തം അമ്മയുടെയും അപ്പന്റെയും സഹോദരന്റെയും അങ്കിളിന്റെയും കസിന്റെയുമൊക്കെ മരണം സൃഷ്ടിച്ച വേദനയിൽ നിന്നുമാണ് അവരുടെ മനസ്സിൽ ഒരു സംശയം ജനിക്കുന്നത്. സംസ്കാര ചടങ്ങുകളിൽ നിലവിളിച്ച മുഖത്തോടെ നിന്ന പല ജോലികൾ ചെയ്യുമ്പോഴും Jolly യുടെ കണ്ണിൽ പുറത്തറിയിക്കാൻ പറ്റാത്ത ഒരു ആനന്ദ തിരയിളക്കം. വെറും സംശയം മാത്രമാണ്. അതിനു പിന്നിലെ അന്വേഷണം പിന്നീട് നടന്നത് ചരിത്രപരമായ ഒരു കണ്ടെത്തലും. Jolly കേസിലെ ഓരോ മരണത്തെയും അതിന്റെ പിന്നിലെ കാരണങ്ങളെയും രീതിയുമൊക്കെ കൃത്യമായി വിദഗ്ധരും അന്വേഷണ ഉദ്യോഗസ്ഥരും വ്യാഖ്യാനിക്കുന്ന 1.5 മണിക്കൂറുള്ള ഒരു ഡോക്യുമെന്ററിയാണിത്. Jolly യുടെ വക്കീലായ ആളൂരിന്റെ വിശദീകരണങ്ങളും ഇതിലുണ്ട്. ഒരു ഡിഫൻസ് അഡ്വക്കേറ്റ് എന്ന നിലയിൽ ആളൂർ പ്രതിയായ Jolly യുടെ നിരപരാധിത്വം കണ്ടെത്തി അവരെ കുറ്റവിമുക്തയാക്കാൻ ശ്രമിക്കുന്നു. അതിൽ കൃത്യമായ കാരണങ്ങളും ആളൂർ നിരത്തുന്നുണ്ട്. 6 കേസിനും വിചാരണയ്ക്കായി എടുക്കുന്ന 6 വർഷങ്ങൾ. അതിനുശേഷം Jolly നിരപരാധി എന്ന ടാഗ് ലൈനോടുകൂടി പുറത്തിറങ്ങുമെന്ന് മറ്റാരും വിശ്വസിക്കുന്നില്ലെങ്കിലും അവരുടെ വക്കീൽ വിശ്വസിക്കുന്നുണ്ട്. തങ്ങളുടെ പ്രിയപ്പെട്ടവരെ കൊല്ലാൻ മനുഷ്യനെ പ്രേരിപ്പിക്കുന്ന കാരണങ്ങൾ, മറ്റു ബന്ധങ്ങൾ, സ്വത്ത്, പണം, അധികാരം ഇവയെല്ലാം Jolly യുടെ കേസിലും വിഷയമാകുന്നുണ്ട്. ക്രിമിനൽ മൈൻഡ് ഉള്ളതിനാൽ ചെയ്യുന്നവയെല്ലാം ഒളിച്ചു വയ്ക്കാൻ എനിക്കറിയാം എന്ന് Jolly തന്നെ പറയുന്നത് കൃത്യമാണ്. ഇത്തരം മനുഷ്യർക്ക് ആദ്യം ഒരു തവണ മാത്രമേ കൊലപ്പെടുത്താൻ കൈയും മനസ്സും വിറയ്ക്കൂ. ഒരു തവണ അത് സുരക്ഷിതമായി അനുഭവപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ അടുത്തതാര് എന്ന ചോദ്യം മാത്രമായിരിക്കും മനസ്സിൽ. പക്ഷേ Jolly ക്കൊരു ലക്ഷ്യമുണ്ടായിരുന്നു. അതായിരുന്നു വർഷങ്ങളെടുത്തുള്ള ഈ കൊലപാതക പരമ്പര.
തന്റെ ഇഷ്ടങ്ങൾക്കെതിരെ നിൽക്കുന്ന മനുഷ്യരെ ഇല്ലാതാക്കി സ്വന്തം സുഖവും ജീവിതവും സുരക്ഷിതമാക്കൂ എന്ന ലക്ഷ്യം നേടാൻ ചുറ്റും നിൽക്കുന്നവരെ ഇല്ലാതാക്കുന്ന കൊലപാതകികളാകും മാനസികമായ അസുഖം എന്നതിലുപരി ക്രിമിനൽ മനസ്സ്. ഏറ്റവും കൂടുതൽ സാക്ഷരതാ നിരക്കുള്ള Kerala ത്തിൽ നിന്നുമാണ് ഇത്തരത്തിലുള്ള ഒരു വാർത്ത എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് documentary യുടെ ആരംഭം. സത്യത്തിൽ മലയാളിക്ക് നാണക്കേടാണ്. കാരണം വിദ്യാസമ്പന്നയായ ഒരു ക്രിമിനലിന്റെ കഥയാണ്. 5 വർഷങ്ങളോളം താൻ NIT കോഴിക്കോടിൽ ഗസ്റ്റ് ലെക്ചർ ആണെന്ന നുണ Jolly കുടുംബക്കാരെയും നാട്ടുകാരെയും വിശ്വസിപ്പിച്ചു. അതും ഒരു വ്യാജ ID card ഉപയോഗിച്ച്. നുണ പറയുവാനും പറഞ്ഞു വിശ്വസിപ്പിക്കാനും Jolly യിലുള്ള ആ കഴിവ് അവരെ ക്രൂരയായ കൊലപാതകിയാക്കി. koodathayi കൊലപാതക കേസ് വിചാരണ ഇനി എത്ര വർഷത്തോളം നീളുമെന്ന് ഒരു ഉറപ്പുമില്ല. ഒരുപക്ഷെ അവർ ഈ documentary സീരീസിനെ കുറിച്ച് അറിയുന്നുണ്ടാകും. 2019 നാടിനെ നടുക്കിയ കൊലപാതകങ്ങളുടെ ചുരുളഴിയുന്നത്. പൊന്നാമറ്റം വീട്ടിലെ തുടർച്ചയായ ദുരൂഹ മരണങ്ങളിൽ ആരംഭിച്ച സംശയമാണ് ദീർഘനാളത്തെ അന്വേഷണത്തിനൊടുവിൽ പ്രതി Jolly Joseph ഇലേക്ക് എത്തിക്കുന്നത്. koodathayi കൊലക്കേസുകളുടെ തുടർ അന്വേഷണവുമായി ബന്ധപ്പെട്ട് 2019 ഒക്ടോബർ 4-ന് അന്വേഷണ സംഘം കല്ലറ പൊളിച്ചു. കല്ലറ പൊളിച്ച് അതിനുള്ളിലെ ശരീരഭാഗങ്ങൾ ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചാൽ താൻ കുടുങ്ങുമെന്ന് Jolly ഭയപ്പെട്ടിരുന്നു. ഇവയൊക്കെ തന്നെ documentary യിൽ പുനരാവിഷ്കരിച്ചിട്ടുണ്ട്. ഭർത്തൃമാതാവിനെ വിഷം കൊടുത്തും മറ്റു 5 പേരെ സയനൈഡ് നൽകിയുമാണ് Jolly കൊലപ്പെടുത്തിയത്. സ്വത്ത് തട്ടിയെടുക്കാനും ഷാജുവിനെ വിവാഹം കഴിക്കാനുമായിരുന്നു കൊലപാതകം. documentary യുടെ പശ്ചാത്തല സംഗീതവും കയ്യടി നേടുന്നുണ്ട്. 1 മണിക്കൂർ 35 മിനിറ്റ് ദൈർഘ്യമുള്ള documentary തുടക്കം മുതൽ അവസാനം വരെ പ്രേക്ഷകരുടെ ശ്രദ്ധ പിടിച്ചുപറ്റുന്ന വിധത്തിലാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. Jolly യുടെ ഉദ്ദേശം എന്തായിരുന്നു, എന്തിനാണ് ചെയ്തത്, അത് എങ്ങനെ ചെയ്തു എന്നീ ചോദ്യങ്ങൾ നിങ്ങളിത് കാണുമ്പോൾ മാത്രമല്ല, അത് അവസാനിച്ചതിന് ശേഷവും നിങ്ങളിലേക്ക് ഉയർന്നു വന്നുകൊണ്ടിരിക്കും.